ആയിട്ടുള്ള എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് കോട്ടക്കൽ താലൂക്കിന്റെ രാമായണ മാസാചരണ പരിപാടികൾ എങ്ങനെയൊക്കെ ആയിരിക്കണം, അത് നമ്മളുടെ താലൂക്കിലുള്ള വിവിധ ശാഖകളിൽ എങ്ങനെയൊക്കെയാണ് ഭംഗിയായിട്ട് നടത്തുക എന്നൊക്കെ കൂട്ടായിട്ട് ചിന്തിക്കാനും അതിനനുസരിച്ചിട്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യാനുമാണ് നമ്മളിപ്പോൾ ഒരുമിച്ചിരിക്കുന്നത്. ജൂലൈ പതിനേഴാം തീയതി മുതൽക്കുള്ള രാമായണ മാസം മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ താലൂക്കിൽ നടക്കുന്നത് വളരെ ഭംഗിയായ രീതിയിൽ എങ്ങനെയൊക്കെ നടത്താൻ പറ്റും എന്ന് ചിന്തിക്കുക. ആ വിഷയം ചിന്തിക്കുന്ന സമയത്ത് രാമായണത്തെ പറ്റി നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് നമ്മളിൽ ആ ശക്തി നിറഞ്ഞു നിന്നിട്ട് ഈ കോട്ടക്കൽ താലൂക്ക് പൂർണ്ണമായിട്ടും അത് വ്യാപിപ്പിക്കാൻ സാധിക്കുക. നമ്മളെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രത്യേകത, വാൽമീകി രാമായണം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് നമ്മളുടെ ജില്ലക്കാരനാണ്. അധ്യാത്മരാമായണം തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളത്തിലേക്ക് നൽകിയ ഒരമൃതാണ്. അതിനെ വേണ്ടുവോളം നമ്മൾ ഉൾക്കൊണ്ടിട്ടുണ്ടോ എന്നുള്ളതാണ് സംശയം. ആറ് കാണ്ഡങ്ങളിലായിട്ട് രാമായണം എന്തൊക്കെയാണ് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്? ആ സൂര്യവംശത്തിലെ ശ്രീരാമചന്ദ്രന്റെ കഥ മാത്രമാണോ? അതെയോ അതിലപ്പുറം വല്ല കാര്യങ്ങളും ഉണ്ടോ? നമ്മൾ പല ആളുകളും ഈ ഉത്തരരാമായണം വായിക്കാറേയില്ല. ഉത്തരകാണ്ഡം, അതിലൊരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ രാമായണത്തിലെയൊക്കെ തന്നെ കഥാപാത്രങ്ങളുടെ പൂർവജന്മങ്ങളെ പറ്റിയൊക്കെ പറയുന്നത് ആ ഉത്തരഖണ്ഡത്തിലാണ്, ഉത്തരരാമായണത്തിലാണ്. മുന്നേക്ക നമ്മളുടെ നാട്ടിൽ പറഞ്ഞിരുന്നു രാമായണം പൂർണ്ണമായിട്ട് വായിക്കണം രാമായണ മാസത്തിൽ, ഈ കർക്കിടക മാസത്തിൽ അല്ലേ? അതിനൊരു പേര് പറഞ്ഞു നാടൻ ഭാഷയിൽ എന്താ, കമ്പോട് അല്ലേ? വളർന്നു വരുന്ന തലമുറയ്ക്ക് ഈ രാമായണം എന്ന അമൃതിനെ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കണം. അതിനായിക്കൊണ്ട് ഈ രാമായണ മാസത്തെ നമ്മൾ പാകപ്പെടുത്താം. ശിവൻ പാർവതിക്ക് കഥ വിസ്തരിച്ചു പറഞ്ഞു കൊടുക്കുന്നത് എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട് രാമായണത്തിൽ. മുന്നം എന്നോടിതാരും ചോദ്യം ചെയ്തില്ല അല്ലേ? ശിവൻ പറയുന്ന വരിയാണ്. ശിവൻ പാർവതിക്ക് രാമായണ കഥ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ശിവൻ പറയുന്നതാണ്, മുന്നം എന്നോടിതാരും ചോദ്യം ചെയ്തില്ല, ഞാനും കേൾപ്പിച്ചതില്ലാരെയും ജീവനാഥേ എന്ന് പാർവതി. അപ്പൊ ഇതാരും ചോദിച്ചില്ല, അതുകൊണ്ട് പറഞ്ഞു കൊടുത്തില്ല. അപ്പൊ അതിനർത്ഥം എന്താ? ഇത് ചോദിച്ചാലാണ് നരന്മാരോടു പറഞ്ഞറിയിക്കരുതെടോ എന്ന് എഴുത്തച്ഛൻ പറയും. ഇതൊക്കെ വലിയ ആശയക്കുഴപ്പമുള്ളതാണ്. നരന്മാരോടു പറഞ്ഞറിയിക്കരുതെടോ പരമമുപദേശമില്ലിതിന്മീതയൊന്നും. പരമമുപദേശമില്ലിതിന്മീതയെന്ന് പറഞ്ഞാൽ ഇതിനപ്പുറത്തേക്ക് ഇനി വേറൊരു ഉപദേശം ഇല്ല. അത്ര മഹത്വമാണ്. ഞാൻ ചില ഭാഗങ്ങളെ, ആ തുടക്കത്തിലുള്ള ചില ഭാഗങ്ങളെ പറഞ്ഞു എന്ന് മാത്രം.